കാവ്യയെ ജലസാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇപ്പോൾ തിരിച്ചടിയായിരിക്കുകയാണ് കൃഷ്ണയുടെയും മണിക്കുട്ടിയുടെയും നീക്കങ്ങൾക്ക്. ഇതേ തുടർന്ന് കൃഷ്ണയെ ഇനി തൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ താനില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ കാവ്യ. ഈ വിവരം അറിയുന്നത് മണിക്കുട്ടിയെയും അതുപോലെ തന്നെ കൃഷ്ണയെയും ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഒരിക്കലും കൊണ്ടുചെന്ന് എത്തുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ഉമ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നു. താനിനി ഒരു കോംപ്രമൈസിനുമില്ല എന്ന് വ്യക്തമാക്കുന്ന കാവ്യ ഇതേ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഡിവോഴ്സിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിക്കൊള്ളാൻ എല്ലാവരുടെയും മുൻപിൽ വെച്ച് ജയമോഹിനിയോടും അതുപോലെ തന്നെ നമ്മുടെ ത്തിനോടും പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഭരത് വളരെയധികം സന്തോഷിക്കുകയും ഉടൻ തന്നെ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ താൻ ചെയ്തു കൊള്ളാം എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ കൃഷ്ണ ആകെ കുടുങ്ങിപ്പോയിരിക്കുകയാണ്. പക്ഷേ ഇത് കാവ്യയുടെ മറുതന്ത്രമായിരുന്നു. തന്നെ കുടുക്കിലാക്കാൻ ശ്രമിക്കുന്ന കൃഷ്ണയെയും ഉമയെയും മണിക്കുട്ടിയെയും തിരിച്ച് കുടുക്കിലാക്കുന്നതിന് വേണ്ടിയുള്ള കാവ്യയുടെ തന്ത്രം ഇതേ തുടർന്ന് ഭീതി പരത്തിയിരിക്കുകയാണ് എല്ലാവരിലും. Do like, share and subscribe.